കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
പാണ്ടിക്കാട് ബസ് സ്റ്റാൻഡിൽ യാത്രക്കാർ നെട്ടോട്ടമോടുന്നു. പാണ്ടിക്കാട് ബസ് സ്റ്റാൻഡിൽ ട്രാക്കുകൾ റൂട്ട് ബോർഡുകൾ സ്ഥാപിക്കണം, ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് വക ബസ് സ്റ്റാൻഡിൽ യാത്രക്കാർക്ക് ബസ്സുകൾ നിർത്തുന്ന ട്രാക്കുകൾ തിരിച്ചറിയുന്നതിന് റൂട്ട് തിരിച്ച് റൂട്ട് ബോർഡുകൾ സ്ഥാപിക്കണമെന്ന് All Kerala Bus Operators Organisation Nilambur taluk committee Pandikkad ഗ്രാമപഞ്ചായത്ത്, പാണ്ടിക്കാട് പോലീസ് എന്നിവരോട് അഭ്യർത്ഥിച്ചു.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് വക ബസ് സ്റ്റാൻഡിൽ യാത്രക്കാർക്ക് ബസ്സുകൾ ഏത് റൂട്ടിലേക്കാണ് പോകുന്നത് എന്നറിയുന്നതിന് വേണ്ടി ട്രാക്കുകളിൽ റൂട്ട് തിരിച്ച ബോർഡുകൾ സ്ഥാപിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് ഗ്രാമപഞ്ചായത്തിനും അതുപോലെ തന്നെ പോലീസിനും നിവേദനവും നൽകിയിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, പാണ്ടിക്കാട് ബസ് സ്റ്റാൻഡിൽ നിന്നും ഗ്രാമീണ മേഖല അടക്കം നൂറുകണക്കിന് ബസ്സുകളാണ് പോകുന്നത്. അവിടെ വരുന്ന യാത്രക്കാർ ഏത് ട്രാക്കിൽ നിൽക്കണമെന്നറിയാതെ ഒരു ബസ് വരുമ്പോൾ അതിന് പിന്നാലെ നെട്ടോട്ടമോടുന്ന അവസ്ഥയാണ്. ഇതിന് പരിഹാരമുണ്ടാവണമെങ്കിൽ 11 ട്രാക്കുകളുണ്ട്. ഓരോ ട്രാക്കിലും പോകുന്ന സ്ഥലങ്ങൾ, ബസ്സുകൾ വന്ന് നിർത്തുന്ന സ്ഥലമൊക്കെ എഴുതിയാൽ വലിയ സഹായം യാത്രക്കാർക്കും ജീവനക്കാർക്കും നാട്ടുകാർക്കൊക്കെ ഉണ്ടാവും. അത് അടിയന്തരമായി കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. പല ഭാഗങ്ങളിലേക്കും പോകുന്ന ബസ്സുകളുണ്ട്. അന്തർ സംസ്ഥാന ഭാഗങ്ങളിലേക്ക് പോകുന്ന ബസ്സുകളുണ്ട്. ഇപ്പോൾ വെട്ടിക്കാട്ടിരി പോലുള്ള അതുപോലെ തന്നെ ഗ്രാമീണ മേഖലകളിലേക്ക് പോകുന്ന ബസ്സുകളുണ്ട്. അവിടെ വരുന്ന യാത്രക്കാരുണ്ട്. സ്ത്രീകളും വൃദ്ധരും പ്രായം ചെന്നവരും ഒക്കെയായിട്ട് നിരവധിയായ യാത്രക്കാരാണ് ദിവസം വന്നു പോകുന്നത്.
പാണ്ടിക്കാട് ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾ നിർത്തി യാത്രക്കാരെ ഇറക്കുന്നതിനും കയറ്റുന്നതിനും 11 ട്രാക്കുകൾ നിലവിലുണ്ടെങ്കിലും 7 ട്രാക്കുകൾ മാത്രമാണ് ഉപയോഗപ്പെടുത്തുന്നത്. ബസ് സ്റ്റാൻഡിൽ ബസ് കാത്തു നിൽക്കുന്ന വൃദ്ധരും സ്ത്രീകളും കൈക്കുഞ്ഞുങ്ങളുമായി അമ്മമാരും കുട്ടികളുമടക്കമുള്ള ഗ്രാമീണ മേഖലയിലേക്കുള്ള യാത്രക്കാർ ബസ്സുകൾ വന്ന് നിർത്തുന്നത് ഏത് ട്രാക്കിലാണ് എന്നറിയാതെ നെട്ടോട്ടമോടുന്നത് പതിവ് കാഴ്ചയാണ്. എല്ലാ ബസ്സുകൾക്കും ഒരേ നിറമായതും ബസ്സുകൾ എവിടേക്കാണ് പോകുന്നത് എന്ന് ബസ് നിർത്തുന്ന ട്രാക്കിൽ പോയി നോക്കിയാൽ മാത്രമേ യാത്രക്കാർക്ക് അറിയാൻ സംവിധാനമുള്ളൂ. നിലവിൽ ബസ്സുകൾ 7 ട്രാക്കുകൾ മാത്രമാണ് ഉപയോഗപ്പെടുത്തുന്നത്. 11 ട്രാക്കുകളും ഉപയോഗപ്പെടുത്തുന്നതിന് അതാത് സ്ഥലങ്ങളിലേക്ക് പോകുന്ന സ്ഥലം എഴുതിയ ബോർഡുകൾ സ്ഥാപിച്ചാൽ യാത്രക്കാർക്കും ബസ് ജീവനക്കാർക്കും ബസ് സ്റ്റാൻഡുകളിലെ കച്ചവടക്കാർക്കും സൗകര്യപ്രദമാകുമെന്നും യോഗം ചൂണ്ടിക്കാട്ടി. പാണ്ടിക്കാട് ബസ് സ്റ്റാൻഡിൽ നിന്നും കോഴിക്കോട്, മഞ്ചേരി, മലപ്പുറം, കോട്ടയ്ക്കൽ, തിരൂർ, നിലമ്പൂർ, വണ്ടൂർ, പെരിന്തൽമണ്ണ, തൃശൂർ, മേലാറ്റൂർ, മണ്ണാർക്കാട്, പാലക്കാട് തുടങ്ങിയ നഗരപ്രദേശങ്ങളിലേക്കും കാളിക്കാവ്, കരുവാരക്കുണ്ട് തുടങ്ങിയ സ്ഥലങ്ങളിലേക്കും ചെമ്പ്രശ്ശേരി, വെട്ടിക്കാട്ടിരി, പന്തല്ലൂർ, അരിച്ചോല, നെന്മിനി, തരിപ്പടി, എടയാറ്റൂർ, നീലാഞ്ചേരി, ചാത്തങ്ങോട്ടുപുറം, ചേരിപ്പറമ്പ്, കാവുങ്ങൽ പറമ്പ്, നടുക്കുണ്ട് തുടങ്ങിയ ഗ്രാമീണ മേഖലയിലേക്കും പോകുന്ന ആയിരക്കണക്കിന് യാത്രക്കാർ ദിവസവും ബസ് കാത്തു നിൽക്കുന്ന ബസ് സ്റ്റാൻഡാണ് പാണ്ടിക്കാട് ബസ് സ്റ്റാൻഡ് എന്നും ഓർഗനൈസേഷൻ അധികൃതർക്ക് നൽകിയ നിവേദനത്തിൽ പറഞ്ഞു. യോഗത്തിൽ ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് വൈസ് പ്രസിഡന്റ് നിയാസ് ചാലിയാർ, ഷൌക്കത്ത് അലി ഉള്ളാട്ടുപറമ്പൻ, KT Mehboob, A1 Babu Mambad, Hameed Gurukkal Pandikkad, Shameer Babu Arakkal, Jaleesh Kuttan എന്നിവർ പ്രസംഗിച്ചു. N4 news, Pandikkad.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.